ഈ വേദിയിലിരിക്കുന്ന എല്ലാ മഹാപ്രതിഭകൾക്കും, വേദിയുടെ മുൻഭാഗത്തിരിക്കുന്ന എല്ലാ പ്രതിഭകൾക്കും, കളമശ്ശേരിയുടെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നമസ്കാരം. ഞാൻ തികച്ചും വിസ്മയകരമായ ഒരു മനസ്സുമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സംസാരിച്ച സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒരു നന്ദി പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ദിവസം ധന്യമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന്, ഈ പ്രതിഭാസംഗമത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിന്, കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന ടാഗ് ലൈനുമായിട്ടുള്ള ഈ കാർഷികോത്സവത്തിന്റെ ഭാഗമാകാൻ ഒരു സൗഭാഗ്യം ലഭിച്ചതിന് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഞാൻ നന്ദി പറയുന്നു. ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണം എന്നെനിക്കറിയില്ല. ഞാൻ ആദ്യം ഇവിടെ എക്സിബിഷൻ കണ്ടു. ആ എക്സിബിഷൻ കണ്ടപ്പോൾ എക്സിബിഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കാറിൽ പോരുന്ന സമയത്ത് വിചാരിച്ചു, ഒരു കർഷകന്റെ മകനായി ജനിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ മിനിസ്റ്റർ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു, അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു കാര്യം പറഞ്ഞ സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിക്കണോ, ആകെ ഒരു ആശയക്കുഴപ്പത്തിലാണിപ്പോൾ. പണ്ട് ഈ മുല്ലാ നസറുദ്ദീൻ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പ്രസംഗം എന്ന് ചോദിച്ചു. മുല്ലാ നസറുദ്ദീൻ പറഞ്ഞു, മൂന്നാമത്തെ പ്രസംഗമായിരുന്നു മനോഹരമായത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭാര്യ ചോദിച്ചു, എന്താണ് ഈ മൂന്നാമത്തെ പ്രസംഗം എന്ന് ചോദിച്ചു. അപ്പൊ മുല്ല പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത്, പരിപാടിക്ക് പോകുന്ന സമയത്ത് കാറിൽ വെച്ചിട്ട് ഇന്നതൊക്കെ പ്രസംഗിക്കാം എന്ന് പ്ലാൻ ചെയ്തതായിരുന്നു എൻ്റെ ഒന്നാമത്തെ പ്രസംഗം. അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഇതൊന്നും അല്ലല്ലോ പ്രസംഗിക്കേണ്ടെന്ന് തോന്നി. ഞാനിവിടെ പ്രസംഗിച്ച കാര്യമായിരുന്നു രണ്ടാമത്തെ പ്രസംഗം. അപ്പൊ ഭാര്യ ചോദിച്ചപ്പോൾ ഈ മൂന്നാമത്തെ പ്രസംഗം എന്താ എന്ന് ചോദിച്ചു. തിരിച്ചു പോകുന്ന സമയത്ത് അതല്ല ഞാൻ പ്രസംഗിക്കേണ്ടിയിരുന്നത് എന്ന് ചിന്തിച്ചതാണ് എൻ്റെ മൂന്നാമത്തെ പ്രസംഗം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഒരുപക്ഷെ സംസാരിക്കുന്നത് കുറഞ്ഞു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ലല്ലോ. ആദ്യം വലിയ സന്തോഷമുണ്ട്, മഹാപ്രതിഭകളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഥകളി രംഗത്ത്, കാർഷിക രംഗത്ത്, മേക്കപ്പിന്റെ ലോകത്ത്, നാടകരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ഇങ്ങനെ പല മേഖലകളിൽ, സ്പോർട്സ് രംഗത്ത്, ഇങ്ങനെ പല മേഖലകളിൽ മഹാപ്രതിഭകളായിട്ടുള്ള ആളുകൾക്കിടയിലായിരുന്നു ഞാൻ ഇതുവരെ ഇരുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളെല്ലാം കളമശ്ശേരിയിലെ ഏറ്റവും വലിയ പ്രതിഭകളെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. ഞാനിവിടെ വന്ന് ഈ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയപ്പോൾ നമ്മുടെ ഒന്നും മനസ്സിൽ സങ്കല്പിക്കാത്ത രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളാണ് കണ്ടത്. അവിടെ മഞ്ഞളുണ്ട്, പൂണ്ണക്കുണ്ട്, കൂവ കൊണ്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ സങ്കല്പത്തിലില്ലാത്ത, അവിടെ എനിക്ക് ചിപ്സ് കഴിക്കാൻ വേണ്ടി തന്നു, മധുരമുള്ള ചിപ്സ്. അതായത് മധുരമുള്ള ചക്കയുടെ പീസ് എടുത്തതിന് ശേഷം അതിനെ എണ്ണ പോലും ചേർക്കാതെ ചിപ്സ് ആക്കിയിട്ട് രുചിക്കാൻ വേണ്ടി തന്നു. വളരെ ടേസ്റ്റുള്ള ഒരു സാധനം. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ പോലും ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ മുഴുവൻ എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് മിനിസ്റ്റർ വന്നപ്പോൾ ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള അത്ഭുത കാഴ്ചകൾ കണ്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചു പോരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛൻ ഒരു സാധാരണ കർഷകനായിരുന്നു. എൻ്റെ അച്ഛന് വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഇതിന് പോയില്ല. കുട്ടിക്കാലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കർഷകന്റെ മകനായി കൃഷിയുടെ ഒരു സംസ്കാരത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് വരെ ഞാൻ ആറ്റയാട്ടാൻ വേണ്ടിയിട്ടും പാടത്തേക്കും അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും കിളികളാട്ടാൻ വേണ്ടിയിട്ട് ഒരു തപ്പും കൊട്ടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയൊക്കെ എനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു തന്ന, അച്ഛൻ കാണിച്ചു തന്ന, അല്ലെങ്കിൽ ഓരോ ദിവസവും കണ്ടിരുന്ന ജനലഴികൾക്കിടയിലൂടെ നോക്കുന്ന സമയത്ത് ഒരു നുകവും തോളിൽ വെച്ച് കുറെ കന്നുകളെ തേച്ച് മേച്ചു പോകുന്ന, പൂട്ടാൻ പോകുന്ന അച്ഛനെയാണ് എല്ലാ ദിവസവും കാണുന്നത്. വൈകുന്നേരം അച്ഛൻ ഉമ്മറത്തെ ചാരുകസേരയിൽ വന്നിരിക്കുമ്പോൾ വീട്ടിൽ ഇളയ മകനായതുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന സമയത്ത് കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരുന്നു അച്ഛൻ അന്ന് പറഞ്ഞിരുന്നത്. കാരണം അച്ഛന് മറ്റുള്ള ഔപചാരിക വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എഴുത്തും വായനയും അറിയില്ല. അച്ഛൻ സംസാരിക്കുന്നത് മുഴുവൻ കൃഷിയെക്കുറിച്ചായിരുന്നു. അച്ഛനന്ന് ഈ ഉമ്മറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ തിണ്ണയുണ്ട്. ആ തിണ്ണയുടെ മുകളിൽ ഇങ്ങനെ നെൽമണികളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ അച്ഛൻ അതൊക്കെ എടുത്തതിന് ശേഷം ഈ കൈപ്പയുടെ വിത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അച്ഛൻ എടുത്തതിന് ശേഷം എന്നോട് പറയും, അച്ഛൻ മരിക്കുന്നവരെ എന്നെ കുട്ടിയെന്നാണ് വിളിച്ചിരുന്നത്. അച്ഛൻ പറയും, കുട്ടിയെ, ഈ വിത്തിന്റെ ഉള്ളില് ഒരു മരം ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കേട്ട മനോഹരമായൊരു വലിയ പാഠമാണ്. ഈ വിത്തിനുള്ളിൽ ഒരു മരം ഒളിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ ആ വിത്ത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള മരം എന്താണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. ഈ വിത്ത് നമ്മൾ മണ്ണിൽ നടണം, അതിന് വെള്ളം ഒഴിക്കണം, വളം ചേർക്കണം. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ വിത്ത് അങ്ങനെ വളർന്നൊരു മരമായിട്ട് മാറും. അത് വളർന്ന് വളർന്നൊരു മരമായി മാറി അതിന് പൂക്കളുണ്ടാവും, ഫലങ്ങളുണ്ടാവും, അതൊരു വലിയ മരമായിട്ട് നിൽക്കും. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും അതിൻ്റെ സൗരഭ്യവും സൗന്ദര്യവും അതിൻ്റെ എല്ലാം ഈ നാടിനങ്ങനെ പടർത്തി കൊടുത്തുകൊണ്ട് ആ വിത്ത് നിലനിൽക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ ആല, കന്നുകളെ മേയ്ക്കുന്ന ആലയുടെ തൊട്ടടുത്ത് രണ്ട് ചെറിയ ആൽത്തൈകളുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ ആ ആൽത്തൈകൾ പഠിച്ചതിന് ശേഷം എന്നെയും കൂട്ടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഇത് നമുക്ക് വീടിനുണ്ടാവേണ്ടതല്ല, ഇത് നാടിന് ഗുണം ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് കവളമക്കട്ട എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് ഒരു തോടുണ്ട്. ആ തോടിന്റെ കരയിൽ കൊണ്ടുപോയിട്ട് രണ്ട് ആൽത്തൈകൾ നട്ടു.
എൻ്റെ അച്ഛൻ ഈ ഭൂമിയിൽ നിന്ന് പോയി. അത് ഇന്നൊരു വലിയ ആൽമരമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഈ ആൽമരം എന്ന് പറയുന്ന ആൽച്ചുവട് എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പായിട്ട് മാറി എന്നുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾ അടയാളം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ആൽമരങ്ങൾ കാണാം, വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അച്ഛൻ ഇവിടുന്ന് പോയെങ്കിലും അച്ഛൻ്റെ ഓർമ്മയായിട്ട് രണ്ട് ആൽമരങ്ങൾ ഇന്നും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് കൃഷിയുടെ സംസ്കാരം എന്ന് പറയുന്നത്, കാർഷിക സംസ്കാരം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കൃഷി കാർഷിക മേളയുടെ ഭാഗമായിട്ട് 3 വർഷമായിട്ട് സംഘടിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ നമ്മുടെ മലയാളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ആ സംസ്കാരം നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും വളർന്നു വരുന്ന കുട്ടികളിലേക്ക് ഇങ്ങനെ നട്ടുപിടിപ്പിക്കുവാനുള്ള മഹോത്സവമായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞു, ഓർമ്മകൾ നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിനെ പറ്റി പറഞ്ഞു. എം മുകുന്ദന്റെ ഒരു കഥയാണ് എനിക്ക് അവിടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആ കഥയുടെ പേര് രാധ രാധ മാത്രം എന്നാണ് ആ കഥയുടെ പേര്. ആ കഥയിലെ രാധ എന്ന് പറയുന്ന ഒരു കോളേജ് കുമാരിയാണ്. രാധ സാധാരണ പോലെ തന്നെ പുസ്തകക്കെട്ടും ചോറ്റുപാത്രവുമായിട്ട് ഗേറ്റ് തുറന്ന് നേരെ അകത്തേക്ക് കയറി വരുന്നു. അച്ഛൻ ഉമ്മറത്ത് പത്രം വായിച്ചിരിക്കുന്നുണ്ട്. രാധ പതിവ് പോലെ അകത്തേക്ക് കടന്നു പോകുന്ന സമയത്ത് അച്ഛൻ ഈ പത്രം താഴേക്ക് എറിഞ്ഞിട്ട് രാധയുടെ മുമ്പിൽ ഇങ്ങനെ കൈ കാണിച്ചിട്ട് പറഞ്ഞു, നീ ആരാണ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. രാധ ഞെട്ടിപ്പോയി. കാരണം അച്ഛൻ അങ്ങനെ തമാശ പറയുന്ന പതിവില്ല. അച്ഛനോട് രാധ പറഞ്ഞു, അച്ഛൻ ഞാൻ അച്ഛൻ്റെ മോളല്ലേ, എന്താ അച്ഛനങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അച്ഛൻ്റെ മുഖഭാവം മാറുന്നില്ല. രാധ അകത്തേക്ക് നോക്കി വിളിച്ചു, അമ്മയെ ഒന്ന് ഓടി വരാമോ, അച്ഛനെന്തോ പ്രശ്നമുണ്ട്, അച്ഛൻ എന്നെ തിരിച്ചറിയുന്നില്ലെന്ന് പറയുന്നു. അമ്മ പുറത്തേക്ക് ഓടി വരുന്നു. രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്റെ ഭർത്താവാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, പക്ഷേ നീ ആരാണ്? രാധ ഞെട്ടിപ്പോയി. കാരണം നമ്മളെ ഒരു ദിവസം നമ്മുടെ മാതാപിതാക്കൾ തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാധ പറഞ്ഞു, അമ്മയല്ലേ എനിക്ക് മുടി കെട്ടി തന്നത്, അമ്മയല്ലേ ചോറ്റുപാത്രത്തെ ചോറാക്കി തന്നത്, അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാധ നിലവിളിക്കുകയാണ്. അമ്മയുടെ മുഖഭാവം മാറുന്നില്ല, അച്ഛന്റെ മുഖഭാവം മാറുന്നില്ല. രാധ പുസ്തകക്കെട്ടും ചോറ്റുപാത്രവുമായി നേരെ ഓടി. രണ്ട് കൂട്ടുകാരുണ്ട്, സുഷമയും വനജയും. അപ്പൊ ബസ്സിറങ്ങി അവരങ്ങോട്ട് പോയി, രാധ ഇങ്ങോട്ട് പോയി, അത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഓടിച്ചെന്ന് പറഞ്ഞു, സുഷമയും വനജയും ഒന്ന് നിൽക്കേണ്ട, വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, അച്ഛനും അമ്മയ്ക്കും എന്നെ തിരിച്ചറിയില്ലെന്ന് പറഞ്ഞു. സുഷമയും വനജയും നിന്നു. പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ സുഷമയാണ്, ഇത് വനജയാണ്, പക്ഷെ നീ ആരാണ് കുട്ടി? തീർന്നു. ഇരുട്ട് മൂടി വരികയാണ്, സന്ധ്യ ഇങ്ങനെ കറുത്ത് കറുത്ത് വരികയാണ്, മേഘാവൃതമായിരുന്ന അന്തരീക്ഷം. രാധ ഇനി എങ്ങോട്ട് പോകും? പെട്ടെന്ന് ഓർത്തു, ഒരു സുരേഷ്, ഒരു ബോയ് ഫ്രണ്ടാണ്, ബീച്ചിലുണ്ടാവും, ലോകത്താര് മറന്നാലും സുരേഷ് മറക്കില്ല. നേരെ അങ്ങോട്ട് ഓടി. പുസ്തകക്കെട്ടിൽ നിന്നും രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി പുറത്തെടുത്തതിന് ശേഷം പറഞ്ഞു, സുരേഷേ, നീയല്ലേ ഗീതാഞ്ജലി വേണമെന്ന് പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞു കൊടുത്തപ്പോ സുരേഷ് അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതികൾ എനിക്കിഷ്ടമാണ്, ഗീതാഞ്ജലി ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, പക്ഷെ ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാൻ കുട്ടി, നീ ആരാണ്? തീർന്നു. ഇനി ആരും